സ്പീക്കർ എ എൻ ഷംസീറിനായി ഇടപെടലുകൾ നടത്തി കണ്ണൂർ സർവകലാശാല. ഷംസീറിന്റെ ഭാര്യ പി എം സഹലയ്ക്ക് വേണ്ടിയാണ് സർവകലാശാലയുടെ ഉത്തരവ് തിരുത്തിയത്. നാല് വർഷം കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്ത എല്ലാ അസിസ്റ്റന്റ് പ്രൊഫസർമാരെയും പിരിച്ചുവിടാനും വീണ്ടും വിജ്ഞാപനം പുറപ്പെടുവിച്ച് പുതുതായി ഇന്റർവ്യൂ നടത്തി അധ്യാപകരെ നിയമിക്കാനുമായിരുന്നു സർവകലാശാല തീരുമാനം. ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലെ അധ്യാപകരെ മാത്രം ഈ ഉത്തരവിൽ നിന്ന് ഒഴിവാക്കിയാണ് ഇവിടെ അധ്യാപികയായ സഹലയ്ക്ക് സംരക്ഷണം ഒരുക്കിയത്.
പിൻവാതിൽ നിയമനത്തിനും ഇഷ്ടക്കാരെ സംരക്ഷിക്കാനുമാണ് ഇടത് സർക്കാർ എപ്പോഴും ശ്രമിക്കാറ്. ഇത് തുടരുന്നതാണ് സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഭാര്യയ്ക്കായുള്ള സംരക്ഷണ കവചം. അധ്യാപകർ ദീർഘനാൾ സർവീസിൽ തുടരുന്നത് സ്ഥിര നിയമനത്തിനുള്ള അവകാശം ഉന്നയിക്കാനുള്ള സാധ്യത തടയുന്നതിനാണ് നാലു വർഷം പൂർത്തിയായവരെ പിരിച്ചുവിടാനുള്ള കണ്ണൂർ സർവകലാശാലയുടെ തീരുമാനം. എന്നാൽ ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലെ അധ്യാപകരെ മാത്രമായി ഒഴിവാക്കാനും നാല് വർഷ പൊതുനിബന്ധന ഇവർക്ക് ബാധകമാക്കരുതെന്നുമുള്ള സിൻഡിക്കേറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഭേദഗതി വരുത്തിക്കൊണ്ട് മെയ് ഇരുപത്തിയെട്ടിന് പുതിയ ഉത്തരവിറക്കിയിരിക്കുന്നത്. നാല് വർഷം പൂർത്തിയാക്കിയ നൂറോളം അധ്യാപകരെ പിരിച്ചുവിടുമ്പോഴാണ് ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലെ അധ്യാപികയായ നിയമസഭാ സ്പീക്കറുടെ ഭാര്യയുൾപ്പെടെ ഏതാനും പേർക്ക് സംരക്ഷണമൊരുക്കിയത്. സ്പീക്കർ ഷംസീറിന്റെ ഭാര്യ സഹല പി എം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. നിയമം എല്ലാവർക്കും സമാനമായി ബാധകമാണെന്നും നാലു വർഷം പൂർത്തിയാക്കിയ എല്ലാ ടീച്ചർ എഡ്യൂക്കേഷൻ അധ്യാപകരെയും പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റേഴ്സ് ഫോറം വി സിക്ക് നിവേദനം നൽകി. ജനം, തിരുവനന്തപുരം.